കണ്ണില്ലാത്ത ക്രൂരതയാണ് ഒരൊറ്റ ട്രെയിൻ യാത്ര കൊണ്ട് ശ്രീക്കുട്ടിക്ക് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിലധികമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജീവനു വേണ്ടി മല്ലിടുകയാണ് ശ്രീക്കുട്ടി. അവളുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുമ്പോൾ അമ്മയും പ്രിയപ്പെട്ടവരും മാത്രമല്ല, കേരളം മുഴുവനുമാണ് അവളുടെ ജീവനു വേണ്ടിയും തിരിച്ചുവരവിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നത്. തലച്ചോറിൽ നിന്നും ഇപ്പോഴും നിലയ്ക്കാത്ത രക്തസ്രാവമാണ് ശ്രീക്കുട്ടിയുടെ അവസ്ഥ ഗുരുതരമാക്കുന്നത്. അവൾക്കൊന്നും സംഭവിക്കാതിരിക്കാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും പൊട്ടിക്കരഞ്ഞു പ്രാർത്ഥിച്ചാണ് ഊണും ഉറക്കവുമെല്ലാം ഉപേക്ഷിച്ച് ആശുപത്രിക്ക് മുന്നിൽ അവളുടെ അമ്മ കാവലിരിക്കുന്നത്. അതേസമയം വർക്കലയിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. KERALA എക്സ്പ്രസിലെ ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികളും വാതിലിന്റെ അടുത്തു നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പ്രതി സുരേഷ് കുമാർ ശ്രീക്കുട്ടിയെ ചവിട്ടിത്തള്ളിയിടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്നും പോലീസ് പറഞ്ഞു. കൂടാതെ രണ്ടാമത്തെ പെൺകുട്ടിയെയും പ്രതി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. പ്രതി സുരേഷ് കുമാർ നിലവിൽ റിമാൻഡിലാണ്. പുകവലി ചോദ്യം ചെയ്തതാണ് പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിടാനുണ്ടായ പ്രകോപനമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ട്രെയിനിലെ ശുചിമുറിക്ക് സമീപം പുകവലിച്ചുകൊണ്ടുനിന്ന സുരേഷ് കുമാർ പെൺകുട്ടികളുടെ അടുത്തെത്തിയപ്പോൾ ഇയാളോട് മാറി നിൽക്കാൻ പെൺകുട്ടികൾ ആവശ്യപ്പെട്ടു. മാറിയില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞതും പ്രതിയെ പ്രകോപിപ്പിച്ചുവെന്നാണ് കണ്ടെത്തൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പെൺകുട്ടിയുള്ളത്. ശ്രീക്കുട്ടിക്ക് തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ ശ്രീക്കുട്ടിയെ ഇന്ന് പരിശോധിച്ചു. തലയിലെ പരിക്ക് ഗുരുതരമാണെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അതിനാൽ തലയിലെ മർദ്ദം കുറയ്ക്കാനുള്ള മരുന്നാണ് നൽകുന്നത്. അവസ്ഥ മെച്ചപ്പെട്ട ശേഷം തുടർ ചികിത്സകൾ തീരുമാനിക്കും. ശ്രീക്കുട്ടി ആക്രമിക്കപ്പെട്ട ബോഗി ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പോലീസ് പരിശോധിച്ചു. കൊച്ചുവേളി യാർഡിൽ വച്ചായിരുന്നു പരിശോധന. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയായിരുന്നു ആക്രമണമുണ്ടായത്. KERALA എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന ശ്രീക്കുട്ടിയെ മദ്യലഹരിയിലായിരുന്ന സുരേഷ് കുമാർ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് ചവിട്ടിത്തള്ളി താഴെയിടുകയായിരുന്നു. സാധ്യമായ എല്ലാ ചികിത്സയും നൽകുന്നുണ്ട്. എന്നാൽ തലച്ചോറിലെ പരിക്ക് പെട്ടെന്ന് മോശമാകാനിടയുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അതേസമയം മെച്ചപ്പെട്ട ചികിത്സ നൽകുന്നില്ലെന്ന കുടുംബത്തിന്റെ ആരോപണം ആശുപത്രി അധികൃതർ നിഷേധിച്ചു. ആശുപത്രിയിലെത്തിയതിനേക്കാൾ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. വീഴ്ചയിൽ പെൺകുട്ടിയുടെ തലയിൽ പലയിടത്തും ചതവുകളുണ്ടായിട്ടുണ്ട്. ഇത് ഭേദമാകാൻ സമയമെടുക്കുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. പ്രതി കോട്ടയത്ത് നിന്നും മദ്യപിച്ചാണ് ട്രെയിനിൽ കയറിയത്. യാത്രയിലുടനീളം ശുചിമുറി ഭാഗത്തായിരുന്നു നിൽപ്പ്. പ്രതിക്ക് മുൻപ് കേസുണ്ടോയെന്ന് പരിശോധിക്കുന്നതായി പോലീസ് അറിയിച്ചു. ട്രെയിൻ വർക്കലയ്ക്കും കടയ്ക്കാവൂരിനുമിടയിൽ അയന്തി പാലത്തിനു സമീപം എത്തിയപ്പോഴാണ് സുരേഷ് കുമാർ സോനയെ പുറത്തേക്ക് ചവിട്ടിത്തെറിപ്പിച്ചത്.
ഗുരുതരമായി പരിക്കേറ്റ് ട്രാക്കിൽ കിടന്ന പെൺകുട്ടിയെ എതിരെ വന്ന മെമു ട്രെയിൻ നിർത്തി അതിൽ കയറ്റിയാണ് വർക്കല സ്റ്റേഷനിൽ എത്തിച്ചത്. ആരോ തള്ളിയിട്ടതാണെന്ന സംശയം തുടക്കത്തിൽ തന്നെ പോലീസിനുണ്ടായിരുന്നു. അതേസമയം സുരേഷ് കുമാർ സ്ഥിരം മദ്യപാനിയാണെന്ന് ബന്ധു ആരോപിച്ചു. മദ്യപിച്ച് വീട്ടിൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നയാളാണെന്നാണ് ബന്ധു പറയുന്നത്. ഇയാൾ നിരന്തരം ഭാര്യയെ മർദ്ദിക്കാറുണ്ടെന്നും മർദ്ദനം സഹിക്കവയ്യാതെ ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നുവെന്നുമാണ് വിവരം. 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന സുരേഷിന്റെ 2 മക്കൾ താമസിക്കുന്നത് സഹോദരന്റെ വീട്ടിലാണ്.